നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിക്കൊണ്ട് ഇവാൻ വുക്കോമനോവിച്ച് വീണ്ടും മടങ്ങി വരുന്നു എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് ഡീപ്പായി കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ചിലരെങ്കിലും ഗോൾ കിക്കിൻ്റെ ഈ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാകും. അതായത് അതിൽ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആശാൻ തിരിച്ചു വരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇവാൻ ആശാനെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വിളിച്ചതായി സൂചന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റർ പങ്കുവെക്കുന്നത്. എന്നാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ കൊടുക്കുന്നുണ്ട് this is rumour not confirmed yet എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഇതൊരു റൂമറാണ്, കൺഫേം ആയിട്ടുള്ള വാർത്തയല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ പോസ്റ്റിന് താഴെ റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു സോഴ്സ് പോലെ അവർ കൊടുത്തിട്ടുള്ളത് ISL transfer market എന്ന് പറയുന്ന പേജാണ്. ആ പേജാണെങ്കിൽ നമുക്കറിയാം നിരവധിയധികം റൂമറുകൾ സ്പ്രെഡാക്കുന്ന അല്ലെങ്കിൽ നിരവധിയധികം ന്യൂസുകൾ പങ്കുവെക്കുന്ന ഒരു പേജാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു റൂമറായിട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയൂ. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്നോണം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഒരു പോസ്റ്റ് ആവാനുള്ള ചാൻസ് ആണ്, അല്ലെങ്കിൽ ഒരു സാധ്യത മാത്രമാണ് നമ്മൾ കാണുന്നത്. അത് ആ പോസ്റ്റിനെ കുറിച്ച് ഇനി ഒരു സഹോദരൻ ഇവാൻ വുക്കോമനോവിച്ചിനോടൊപ്പമുള്ളൊരു പിക്ക് പങ്കുവെച്ച് അതിലൊരു ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഖത്തറിലെ ദോഹ സന്ദർശന വേളയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ മുഖ്യ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിനൊപ്പം എൻ്റെ സെൽഫി. അദ്ദേഹത്തോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അത് പങ്കിടാൻ കാത്തിരിക്കാനായില്ല. ഇതൊരു സെൽഫി മാത്രമല്ല, ഇതൊരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചർച്ചകളും തയ്യാറെടുപ്പുകളും ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. അതിനാൽ സന്തോഷ വാർത്തക്കായി കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക. ദൈവേഷ്ടം, വളരെ വേഗം എല്ലാം ശരിയാണെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന വാർത്ത നിങ്ങൾ കേൾക്കും. ഒരിക്കൽ കൂടി ഈ ചിത്രം ഒരു നിമിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ വരാനിരിക്കുന്ന എന്തെങ്കിലും നല്ലതിൻ്റെ സൂചന. ഇതാണ് ആ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു പക്ഷേ ഇതായിരിക്കാം റൂമർ വരാനുള്ള സാധ്യത. ഞാൻ പറയുന്നത് സാധ്യത മാത്രമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വന്നാൽ അത് തീർച്ചയായിട്ടും ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. ബട്ട് നിലവിലത് റൂമറായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. Thank you.